ഇന്നലെ രാത്രി നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു സാധനമില്ലേ, ഈ സാധനത്തിന് വേണ്ടിയിട്ട് മാത്രം ഇന്നലെ പോയത്. അവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനും പിന്നെ അവൾക്ക് കളിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോയത്. ഇവള് ബിലോ ത്രീ ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവള് കയറുന്ന സാധനങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കാനൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഏച്ചിക്കും ഭയങ്കരമായിട്ട് ബോറടിച്ച്. അങ്ങനെ കുറച്ച് ചുറ്റി നടന്നപ്പോൾ എനിക്കും ഏച്ചിക്കും കയറാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ കൂടെ നമ്മളവിടെ കണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ അപ്പുറത്ത് എൻജോയ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ഇവളും കയറി ഞാനും കയറി. ഈ സാധനത്തെ കയറിയിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര തല കറക്കേനു. ഏച്ചി പറഞ്ഞ ഓക്ക് നല്ല ഉണ്ടായിരുന്നു, ഓക്ക് ഹൊററായിരുന്നു അങ്ങനെയൊക്കെ. അങ്ങനെ ഞാനൊരു കാർ ഓടിക്കാൻ കയറി. എൻ്റെ ഡ്രൈവിംഗ് സ്കിൽസ് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ആ കാറ് ഭയങ്കര വേർത്തായിരുന്നു. അല്ലാണ്ട് ഈ സാധനം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഭയങ്കര ബോറടിച്ച് കുറേ സമയം ഞാൻ കണ്ണുപൂട്ടിയിട്ടല്ലേ ഇരുന്ന്. ഇത്രയും സമയം കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റൊക്കെ മടുത്തിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഓൾ അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ചെറിയൊരു ഐസ്ക്രീം കുടിക്കാൻ കൂടെ പോയി. അപ്പം അത്രയേ ഉള്ളൂ ഗായ്സ്.